അവനെ അടി ഇടിച്ചിട്ടാ.
ആ
അയ്യോ എടുത്തൊന്നും പോവില്ല, പേടിക്കണ്ട.
ഡാടാ വണ്ടി എന്താ ചുമ്മാ നിന്റെ നിന്റെ പോക്കറ്റാടാ വണ്ടി തന്നെ. കൈ വെക്കടാ കൈ വെക്കടാ കൈ വെക്കടാ കൈ വെക്കടാ. സോറി പറടാ, വണ്ടി കളാ. സോറി പറ. സോറി.
സോറി പറ.
നീ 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 ബോബോയെ ബോബോയെ ചൂടാക്കല്ലേ. സോറി പറ.
അവന് വേണ്ടി ഞാൻ സോറി പറയുന്നു.
Boboy Boboy.
അയ്യോ
എന്റെ കൂട്ടുകാരനെ നീ എന്തിനു കണ്ണേം ചെയ്തേ? എന്റെ കൂട്ടുകാരനെ എന്തിനാ നീ കണ്ണേം ചെയ്തേ? കൂട്ടുകാരനെ എന്തിനു നീ കണ്ണേം ചെയ്തേ? മോശമാണേ കൂട്ടുകാരെ, ഇതൊക്കെ മോശമല്ലേ? എന്തിനാ എന്റെ കൂട്ടുകാരനെ നീ കണ്ണേം ചെയ്തേ?
ഇതിപ്പോ എനിക്ക് വെടിയൊക്കെ.
ആ എന്തിനു നീ കണ്ണേം ചെയ്തേ? എന്തിനു കൂട്ടുകാരനെ എന്തിനു കണ്ണേം ചെയ്തേ? ചുമ്മാ നിൽക്കുന്നതിനൊക്കെ കൂട്ടുകാരെ ഞമ്മളുണ്ട് കേട്ടോ നിങ്ങളുടെ കൂടെ. പിന്നെ വെറുതെ കൂട്ടുകാരനെ കണ്ണേം ചെയ്യുന്നത് നിനക്ക് എന്തിന്? പ്രിൻസ് ആയിട്ടുള്ള എല്ലാരും പണക്കാരായിരിക്കണ. നീ കുറച്ചറിയ നീ തൂറിക്കട ഇവിടെ അവന്റെ കിണ്ടി.
നാച്ചുറൽ ആയിരുന്നു കേട്ടോ.
എന്തോ സംഭവം? ഇതെന്താ ഇപ്പൊ സംഭവിച്ചവിടെ?
നാച്ചുറൽ മറ്റാ കേട്ടോ, നാച്ചുറൽ മറ്റാ.
സീനൊന്നുമില്ല.
അയ്യോ എന്താ ഇപ്പൊ ഇവിടെ ഉണ്ടായി?
ബ്രോ എന്താ സിറ്റുവേഷൻ എന്താ ഇവിടെ?
ഒന്നും അറിയില്ല, ഒരു വെടിവെച്ച കേട്ടു, വേറെ ഒന്നുമില്ല.
അയ്യോ ആ ശരിയാ, പാവം പുള്ളിക്ക് മോതിരം വെക്കാൻ പറ്റിയില്ല പുള്ളിക്ക്. അയ്യോ ബ്രോ ബ്രോ പുള്ളി മോതിരം വെക്കാൻ വന്നേ ബ്രോ. അയ്യോ അയ്യോ
പുള്ളി ഞാൻ വണ്ടി എടുത്തപ്പോ പുള്ളി ഒന്ന് കണ്ണേം ചെയ്ത് കണ്ണേം ചെയ്തപ്പോ അപ്പുറത്തവന്മാര് വന്ന് ഇവന്മാരടിച്ചിട്ട് ആ
കൊടുക്കാം, ഇത് കൊടുക്കാം കേസ്.
ബ്രോ ഒരു കാര്യം ബ്രോ, ഹലോ സുര സുര.
യെസ്.
ഇതെന്റെ വണ്ടിയല്ലേ? ഇതെന്ത് പറ്റി കത്തിയത്?
സുര
അറിയത്തില്ല മച്ചാനെ, എന്തോ പൊട്ടിത്തെറിച്ചതാണ്.
Okay bro.
Sura Sura.
Yes.
ഒരു കാര്യം
Only know you've been feeling low. ഇതാരാ
ആരാ?
ബ്രോ പേരെന്താ?
എന്റെ പേര് സുര, കരിമാടി സുര.
കരിമാടി സൂര്യൻ, ഓക്കെ. ഇത് എന്റെ വണ്ടി എങ്ങനെ പൊട്ടിത്തെറിച്ച്?
അറിയില്ല, കുറച്ച് നേരത്തെ.
ഷൂട്ട് ഔട്ട് ഷൂട്ട് ഔട്ട് കേട്ടായിരുന്നു.
എന്ത് എന്ത് പറ്റി ഷൂട്ട് ഔട്ട്?
അറിയില്ല,
കറക്റ്റ് അറിയത്തില്ല. കൊറേ കൊറേ ടീംസ് തന്നെ എവിടെന്നൊക്കെയോ എന്നെ അടിക്കാണ്ടായിരുന്നു. എന്റെ പൊന്നെ ഞാനൊക്കെ എവിടെയൊക്കെ ഓടി. എനിക്കൊരു കുണ്ടിൽ ഇതേ വെടി ബുള്ളറ്റും കയറിയിട്ടുണ്ട്.
Okay bro, okay. കേക്കാലോ?
സിറ്റുവേഷൻ എന്തായിരുന്നു
അറിഞ്ഞൂടാ, എന്ത് പറ്റി?
ഓക്കെ, ഒന്നുമില്ല ഒന്നുമില്ല, ചോദിച്ചതാ.
ബ്രോയ്ക്കല്ലോ അറിയാവോ?
നിങ്ങൾ ആരാ മൂന്നായിരം പേര് ഒന്ന് അടിച്ചിട്ടെന്നാ കണ്ടായിരുന്നു.
ആരൊക്കെ ഉണ്ടായിരുന്നു?
അറിഞ്ഞൂടാ, എന്തോ ഒരു പ്രിൻസ് എന്നുള്ള പേര് മാത്രം കേട്ടു.
പ്രിൻസ് Boboy, പ്രിൻസ് കേട്ടല്ല, അടിച്ചു കൊന്നു നമ്മളെ.
എടാ പ്രിൻസ്
എന്നിട്ട് ഇവിടെ നിൽക്കുന്ന ഇത്ര പേര് കണ്ടോണ്ടിരുന്നാ?
ഇവിടെ ഉള്ളവന്മാർക്ക് അറിയാലും പ്രശ്നം ഉണ്ടായിരുന്നു.
ഇവിടെ ഇവിടെ ഉള്ളവന്മാർക്ക് ആർക്കെങ്കിലും പ്രശ്നം ഉണ്ടായിരുന്നോ?
എന്തോ കണ്ടില്ല, അത് ഞാൻ ശ്രദ്ധിച്ചില്ല.
ശ്രദ്ധിച്ചില്ലേ? എന്നാലൊന്ന് ഒന്ന് നോക്ക്. ഇവിടെ ആരേലും
അല്ലല്ലോ അല്ലേ? ഒരു കാര്യം പറയാം.
ഇവള് ഇവൾക്കറിയത്തില്ലേ?
അല്ല, ഞാനാണ്. ചോദിച്ചേ, നീ ചോദിക്കും. ഞാനാണ് ബ്രോ, ഞാനാണ്. ഇവിടെ നിന്ന് ആരും കൊണയൊന്നും അടിച്ചില്ല?
എന്റെ അറിവിലില്ല, കണ്ടില്ല.
നമുക്ക് എന്ത് പറ്റി? വണ്ടി എങ്ങനെ പൊട്ടി?
ആരാരോ ഇവിടെ നോക്കി വന്നു.
ആര്?
ആരാന്നൊന്നും അറിയത്തില്ല.
അല്ല, ആരാ അല്ല, ഇവിടെ ഉള്ളവന്മാർ ആരൊക്കെ കൊണ അടിച്ച്?
ആരേലും ഉണ്ടായിരുന്നു? ആ നിക്കണേൽ ആരേലും?
ആ നിക്കുന്ന ആരെ കൊണ അടിച്ച്?
ആ നിക്കണേലാരോ ഇവര് പോയി.
ആണോ?
ആ നിക്കുന്നവരാരും കൊണ അടിച്ചില്ല?
ഓർക്കുന്നില്ല.
ആ വാടാ പോയി, വാടാ വാടാ വാടാ. ഇപ്പൊ മനസ്സിലായല്ലോ Boboy, മനസ്സിലായല്ലോ Boboy. പിള്ളേക്ക് തനി തനി കൊണം എന്താന്ന് പിള്ളേക്ക്. ഞാൻ നിന്റെ അടുത്ത് അപ്പോഴേ പറഞ്ഞില്ലേ Boboy, പ്രിൻസ് അല്ലേ?
ഇവിടെ ഇവിടെ ഉള്ളവന്മാരാരെങ്കിലും കൊണ അടിച്ചായിരുന്നോ?
ഇവിടെ ഉള്ള എനിക്കറിഞ്ഞു, എന്റെ ഓർമ്മ എന്റെ അറിവില്ല. ഇനി ഈ എ ഡബ്ല്യു ഉള്ള പുള്ളിക്കാരനെ ചോദിക്കാം. ബ്രോ ഹലോ, ഇവിടെ ഉള്ള ആരെങ്കിലും കൊണ അടിച്ചായിരുന്നോ?
ഇല്ല, ഞാൻ പറഞ്ഞില്ലേ ബ്രോ, ഞാൻ അവിടുന്ന് വണ്ടിയിൽ വരുമ്പോ ഈ പച്ച വണ്ടി പൊട്ടിത്തെറിക്കണുണ്ട്. അപ്പൊ ബ്രോനെ നിങ്ങളുടെ പച്ച കൊടി കണ്ടപ്പോ വന്ന് നിർത്തിയതാ ബ്രോ.
Okay okay okay.
ആൾക്കാരുടെ ഒക്കെ ഒരു മാറ്റം നോക്കണേടാ.
വാ വാ, കേറ് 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 കേറ്. അത് ഞാൻ അന്നേ പറഞ്ഞല്ലേ അളിയാ, അവളുടെ മാറ്റം എങ്ങനെയാന്ന്. കേറ്.
തോക്ക് എത്ര നേരം കഴിഞ്ഞാ ഒന്ന് വരും പറ.
വാ വാ വാ, ഡ്രസ് മാറിട്ട് വരുമ്പത്തേക്ക് വരും. ബില്ലൊക്കെ വന്ന് വാ.
നീ ഒന്ന് പറ എടുക്ക, എനിക്ക് ഇവിടെ ഒന്ന് ഒരാളെ കൊല്ലാണ്ട് വരാൻ പറ്റൂല.
ആരെ?
ഇനി ഈ തോക്ക് വരാൻ എത്ര മിനിറ്റ് എടുക്കും?
ആ ചോദിച്ചു നോക്കാം ബ്രോ. ഇവിടെ ഈ നമ്മൾ ചത്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ എത്ര നേരം എടുക്കും തോക്ക് തിരിച്ചു വരുന്ന വരാൻ? പത്ത് മിനിറ്റാ?
പത്താ പതിനഞ്ചെന്തോ.
ഓക്കെ,
പതിനഞ്ചാന്ന് തോന്നുന്നു.
പത്തല്ലേ പതിനഞ്ച് മിനിറ്റ്.
നീ നേരെ പോ. അയ്യാ, എന്തേലും ഉണ്ടെ ഓടി പിടിച്ച് കവർ എടുത്തോണേ.
എന്റെ രോമത്തിൽ തൊടാൻ പറ്റൂല അവന്.
വാ വാ, വില്ലു അടത്തി വാ.
അവൻ വിളിക്കാൻ പോയിട്ട് എന്ത് പറ്റി?
വാടാ നീ. എടാ ആ വില്ലു എന്തൊക്കെയുണ്ടാ?
ഒന്നുമില്ലെന്നല്ല, ചുമ്മാ ചുമ്മാ കയറിയത്.
എടാ നിനക്ക് ഇവിടുത്തെ മറ്റേ പ്രിൻസ് എന്ന് പറഞ്ഞൊരു പിച്ചക്കാരനെ അറിയാവോ?
പ്രിൻസാ?
പ്രിൻസ് പ്രിൻസ് എന്ന് പറഞ്ഞൊരു പിച്ചക്കാരൻ.
അറിയത്തില്ല, ഞാൻ അങ്ങനെ ഇടയ്ക്കിടയ്ക്ക് മാത്രം കയറാറില്ല.
അവളെ വിളിച്ച് പുറത്തിറടാ Kannapi.
എടാ എടാ അളിയാ, വില്ലു ദോ ആ നിക്കുന്നതിനെ കണ്ടാ വെള്ള. അവൻ അവനെയോ ആ അവനെയോ അവളെ വിളിച്ച് പുറത്തിറക്ക്. അറക്കസ് അറക്കസിനെ.
അയ്യോ ഞാൻ അറിയത്തില്ല, അതറിയുന്നവരാ.
ഏത്?
അറക്കസിനെ. ഇത് സേഫ് സോൺ ആണാ?
ആ ആ സേഫ് സോണാ തോന്നണ.
ഇതിവിടെ ഈ അടിച്ചു വന്ന എത്ര ദിവസം വാനാണ്?
അത്യാവശ്യം ഉണ്ടാവും,
ഒരു ഏകദേശം ഒരു കണക്ക്.
ഒരു ദിവസം ഒരു ദിവസം സേഫ് സോണിലൊക്കെ കൊന്നു കഴിഞ്ഞാൽ ഒരു ദിവസമൊക്കെ ഉള്ളു. ആർ ഡി അല്ല, ആർ ഡി അല്ല, ആർ ഡി അല്ല.
വയലേഷൻ എന്ത് എങ്ങനെ പേരും കിട്ടും, രണ്ടു മൂന്ന് അറിയത്തില്ല.
മൂന്ന് ദിവസം.
ഓ അത്ര എന്തോ.
Boboy പീശടാ വല്ലേ വേണ്ട അളിയാ, അവനെ കിട്ടും. അവനെ കിട്ടാനുള്ള വഴി ഞാൻ പറഞ്ഞുതരാം, നീ വാ. അവൻ ആരാണേലും നീ വാളിയാ, ഞാൻ പോയി അകത്ത് പോയി വണ്ടി മേടിക്കാം. അവൻ അവൻ മറ്റേ വണ്ടി തൊലിക്കാനായിട്ട് പുറത്തോട്ടിറങ്ങും.
അടിച്ചു കത്തിച്ചെന്നാ?
കിടക്കുന്നു, കരിഞ്ഞു കിടക്കുന്നു, അത്രയൊക്കെ കണ്ടുള്ളൂ. ഒന്നപ്പോ ലേറ്റ് ആയി, ഒന്നും കാണാൻ പറ്റിയില്ല.
അടിച്ചു കത്തിച്ചെന്നാ ആരെ?
ഇല്ലടാ, നട്ടലില്ലാത്തവന്മാര് കുറെ എണ്ണം കാണുമല്ലയാ. ഈ വായ ഉണ്ടല്ലോ, നമ്മള് ജീവനോടെ നിൽക്കുമ്പോ അവന്റെ വായ അനങ്ങൂല, അല്ലാത്തപ്പോ അവന്റെ വായ അനങ്ങും. മനസ്സിലായി? ചത്ത് കഴിയുമ്പോ വെച്ചാ ഓപ്പോസിറ്റ് ഉള്ളവൻ സംസാരിക്കത്തില്ലെന്ന് ഉറപ്പ് വരുത്തുമ്പോ കുറെ അങ്ങനെ പെണ്ണന്മാരുണ്ടോ? പെണ്ണൻ ഏ സാമാനം മുറിച്ച് കളഞ്ഞ വല്ല ഉപ്പിലിടാൻ പറയണം ഇങ്ങനെയുള്ള തീട്ടങ്ങളുടെ അടുത്തൊക്കെ, അല്ലടാ? ആ അല്ല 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 അല്ല, അത് വെട്ടിക്കളഞ്ഞിട്ട് പട്ടി പട്ടിയുടെ ഉറപ്പില്ല, പട്ടിയുടെ അല്ല പൂച്ചയുടെ ഉറപ്പില്ലാത്ത പൂച്ചയൊക്കെ ഉണ്ടല്ലോ, പൂച്ചയ്ക്ക് ഇതിൽ ഉറപ്പുണ്ട്. എലിയുടെ സാമാനം പിടിച്ചു വെക്കണം അല്ലാടാ Boboy?
അതെ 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 അതെ,
സത്യം സത്യം സത്യം.
എന്തോ ചെയ്യാനാ?
എടാ ഇത് നമ്മൾ തമ്മിൽ സംസാരിക്കുമ്പോഴത്തേക്ക് ഏതോ ഏതോ ഒരു പട്ടിക്ക് നോവുന്നുണ്ട് തോന്നുന്നു കേട്ടാ. അവന് പട്ടിയുടെ സാമാനം ഫിറ്റ് ചെയ്ത് കൊടുത്തെന്ന് തോന്നുന്നു ആരോ.
ആ അവനെ പട്ടീനെ പറയുമ്പോ നോവുണ്ടാവും.
ചെലപ്പോ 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 അവനും അവന്റെ കുടുംബക്കാരെ പട്ടിക്കാരായിരിക്കും, മനസ്സിലായ? അതുകൊണ്ടായിരിക്കും അതുകൊണ്ടായിരിക്കും മനസ്സിലായ ഇത്ര ഫ്രസ്ട്രേഷൻ.
കാല് വരെ ഷൂ വരെ നക്കി തിന്നെടുത്തോണ്ട് പോകുന്നവന്മാരുണ്ട്.
Kannapi.
ആ പറടാ. അയ്യോ അയ്യോ, എന്ത് പറ്റി ബ്രോ? എന്ത് പറ്റി? എന്ത് പറ്റിയതാ? അയ്യോ, മോതിരം വിറ്റപ്പോഴത്തേക്ക് എന്താ പറ്റിയേട്ടോ?
അടിച്ചിട്ട് എന്തിനാ ബ്രോ?
ഞാനാണോ അടിച്ചത്?
ഈ നീല ഇട്ടോ, നീല ഇട്ടോ.
ഏ ഓ അവന്റെ കയ്യിലിരിപ്പുണ്ട്, അവന്റെ കയ്യിലിരിപ്പുണ്ട്,
നീലിട്ടവരോ? നീ എന്തിനാ അടിച്ചിട്ടേ? നീലിടാ
കയ്യിലിരിപ്പുണ്ട്, കയ്യിലിരിപ്പുണ്ട്.
അവന്റെ കയ്യിലിരിപ്പുണ്ട്.
നീ അങ്ങ്
അവന്റെ ക- ഒന്ന് പോടി.
ആ, നീ ആരുടെ?
എന്താ നിന്റെ നിന്റെ നീ ആര്?
നീ ആര് വക്കീലാ നിന്നെ ബോധിപ്പിക്കാ? നീ നീ വന്ന് നീ വന്ന് കേസ് ഞാൻ അവളെ വാദിച്ചോളാം.
നീ ഒന്ന് പോടി, നീ ഒന്ന് പോടി, നീ പോയി
നീ എന്നെ ചോദ്യം ചെയ്യാൻ വരല്ലേ.
എടാ, എടാ, പ- അയ്യോ പാവം പാവം കേട്ടാ, പാവ പാവം മോതിരൻ മോ- മോ- മോതിരം മിക്ക ഇറങ്ങിയ പയ്യനാട്ടോ.
പോടുന്നറ നീ നീ ഇറങ്ങി
ബോബോയ് പാവല്ലേ, പാവല്ലേ, പാവല്ലേ.
നീ ഒരുപാട്
ഗബ്രി എങ്ങനെ തീർന്ന്?
മ- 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 അവൻ അവൻ ബാക്കിയുള്ളവരുടെ മോതിരം വിറ്റോ വിൽക്കുന്നോ എല്ലാം അന്വേഷിക്കുന്ന പയ്യനാട്ടോ.
ഒരുപാട് അറിയില്ലല്ലോ.
എടി ഈ പോമറാനിയും പട്ടി കിടക്കുന്ന കുരയ്ക്കുന്ന ഇറങ്ങി കുരയ്ക്കാ പോടിയെന്ന് ഇറങ്ങി.
ഇറങ്ങി പോടാ.
ഓ അവളുടെ അഞ്ചേക്കർ സ്ഥ- സ്ഥലം പോലെ പറയുന്നേ ഇവിടേക്കടാ.
എടാ ഗബ്രി ഗ- ഗബ്രി ഗബ്രി ചത്താ പിന്നെ അവനക്ക് വിഷമം വരൂല്ലടാ.
ആ. എടാ ഗബ്രി എത്തപ്പോ ഗ- ഗ- ഗബ്രി എത്തപ്പോ ആർക്കെങ്കിലും വിഷമം വരത്തില്ലേ?
Kannapi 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 ഇങ്ങട് വാ, ഇങ്ങട് വാ, ഇങ്ങട് വാ, ഇങ്ങട് വാ, ഇങ്ങട് വാ.
ആ പറടാ.
ഇറങ്ങി പോടാ.
Kannapi തന്നെ.
നീ പോടി, നീ ആരടി?
പോടി, നീ ആറിയത്
Boboy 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 ഇങ്ങട് വാ, Boboy ഇങ്ങട് വാ, ഇങ്ങട് വാ, ഇങ്ങട് വാ.
പോ പോ. ആ പറടാ പറടാ.
ഇത് ഇത് അറിയുന്നവരാ വീട് ഇത് നിനക്ക് അറിയുന്നവരാ.
ഡേ ഡേ എന്തറിയുന്നവരാണല്ലോ, അറിയാവുന്നവരാണ്. എടാ നിനക്കറിയുന്നവരെന്ന് അവര് നമ്മുടെ അടുത്ത് ബിഹേവ് ചെയ്യുന്ന ആ രീതിയിലാണോ?
ഇത്
എടാ അവൻ
മനസ്സിലായോ?
ഇത് വീട് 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 ബോബ Kannapi എനിക്ക് വേണ്ടി വീട് ബോ വാ, Kannapi.
എടാ എന്തിനാണേലും നിന- നിനക്കറിയാവുന്നവരായിരിക്കും ഓക്കെ, പക്ഷെ അവൻ നമ്മുടെ അടുത്ത് ബിഹേവ് ചെയ്യുന്ന രീതിയിലല്ലേ നമുക്ക് നിൽക്കാൻ പറ്റൂ.
എടാ ഇവൻ നിങ്ങളോട് സംസാരിക്കുന്ന പോലെ അല്ലടാ അവൻ
ഇപ്പൊ ആ ശരി, ആ കഴിഞ്ഞതൊക്കെ കഴിഞ്ഞ് വണ്ടി
എടാ ഈ- ഡേ, ഞാൻ പറയാം, ഇനി എടാ ഈ- ഈ- എനിക്കറിയാവുന്ന പയ്യനാണ് മാസു സേതു എന്ന് പറഞ്ഞ നാളെ നിന്റെ അടുത്ത് വന്ന് കൊറേ അടിച്ചു കഴിഞ്ഞാൽ നീ എന്ത് ചെയ്യും?
ന- നിങ്ങളോട് സംസാരി നമ്മളോട് വന്ന് സംസാരിച്ചേ.
ഈ അടി- ശരി ഇപ്പൊ കഴിഞ്ഞതൊക്കെ കഴിഞ്ഞ്.
ആ ഇപ്പൊ അതുപോലല്ല, ഞാൻ ഇപ്പൊ പറഞ്ഞതാ അതുപോലെ.
ആ ശരി, ഇപ്പൊ കഴിഞ്ഞതൊക്കെ കഴിഞ്ഞ് വീട്
ഓ
ആ വിട് വിട്, നീ വിട് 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 വിട്.
അതാ പറഞ്ഞ അതാ പറഞ്ഞ.
എന്തായാലും അറിയാ ബോബോയ്.
അവളിങ്ങോട്ട് വന്ന്
അശോ പാവം. ഹോ- ഹോസ്- ബോബോയ് ഹോസ്പിറ്റലിൽ ഒരു ആംബുലൻസ് വിളിച്ച് ഹോസ്പിറ്റലിൽ കൊണ്ടുപോകല്ലേ?
അതവളെ ജാസ്മിൻ കൊണ്ടോക്കോളും.
അല്ല ജാസ്മിൻ, ജാസ്മിൻ കൊണ്ടു, ജാസ്മിൻ കൊണ്ടു ഹോസ്പിറ്റലിൽ. എന്നാലും എന്നാ എന്ത് ഡാ, ആളെന്തൊക്കെ പറയുന്നുണ്ട് അവിടെ കേക്കാലേ.
പാവം.
വാ വാ, വാ. നൂ- നൂ- നൂറ്റിയെട്ട് വിളിക്കേണ്ടി വരത്തില്ലല്ലോ. ഇതൊരു ഇ- ഇതൊരു മറ്റേ ആപ്പേ വല്ലതും കൊണ്ടുപോയാൽ മതി.
നൂറ്റിയെട്ട് വിളിച്ചായിരുന്നല്ലോ കുറച്ചു മുന്നേ. നൂറ്റിയെട്ട് നിന്നെ വിളിച്ച് ഞാൻ കണ്ടായിരുന്നു അവിടെ വെച്ചിട്ട്.
ഏ ഒരു
പിക്കപ്പ് മതിയടാ, പിക്കപ്പ് മതി, പിക്കപ്പ് മതി,
വിളിച്ച് കേട്ടു.
പിക്കപ്പിന്റെ ആവശ്യമില്ല. ആപ്പേ ആപ്പേ ഇല്ല, ആപ്പേ
പിക്കപ്പ്.
എല്ലാം എല്ലാം
ആ മറ്റേ മൂന്ന് വീലുള്ള ആപ്പല്ലേടാ, ആ അത് മതി, അത് മതി.
ആപ്പേ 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 ആപ്പേ.
മോനെ.
സത്യത്തെ സത്യം എ- എവിടെ ഒരു മരണം നടന്നാലും ഈ പട്ടികളെ അളിയാ ഈ ആത്മാവിനെ കാണുമ്പോൾ കിടന്ന് കുരയ്ക്കും. അതേപോലെ ഇവിടെ ഒരെണ്ണം കിടന്ന് കുരയ്ക്കുന്നുണ്ട് കേട്ടാ.
എത്ര ഗവൺമെന്റ് പോലീസ്
പാൻറ്റിട്ട പട്ടി കേട്ടാ, ഇത് പാൻറ്റിട്ട പട്ടി.
ഇത് ഇതാണ് ഇതാണ് അവളെ പറഞ്ഞ ഇവ- ഇവൾക്ക് ഇവക്കൊരു സമയം.
അ- അതെ അതെ ഈ അ- അവനെ പറഞ്ഞ ഇവൾക്ക് ഉള്ളു, ഇവളെ പറഞ്ഞ അവൾക്ക് വരും.
ആ
ഇവരെല്ലാം ഒരു പ- പട്ടി ഫാമിലി അല്ലേ അളിയാ? പോമറാനിയ പട്ടി, മറ്റേ മറ്റേ ഏതായിരുന്നു, മറ്റേ ഏതോ വേ- വേറെ ഏതോ തന്നെ കേട്ടോ. നാടൻ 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 ന- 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 ആ താഴെ കിടന്നത് ന- ന- ഓ നാടൻ എക്സ്ട്രക്ടറാണോ താഴെ കിടക്കുന്നത്?
റിട്രീവർ റിട്രീവർ, നാടൻ എക്സ് റിട്രീവർ.
ഹോസ്പിറ്റലിൽ കരയടാ കിടന്നത്. അവൻ കരയ
ഇവളെന്ത് ഇവൾ ഇവളെന്തൊക്കെ പറയുന്നുട്ടോ, എനിക്ക് കേൾക്കുന്നില്ല.
ഇവിടെ എന്തൊക്കെ ഇരുന്ന് പറയുന്നുണ്ടല്ലോ, ഇവിടെ കേൾക്കുന്നുമില്ല.
അ- അല്ല അറ്റ്ലീസ്റ്റ് അടുത്തുനിന്ന് വരും.
കേക്കില്ല. ചില പട്ടികൾക്ക് കേൾവി കുറവാ, കേക്കത്തില്ല.
ഇവൾക്ക് എന്തെങ്കിലും പറയണ്ടെങ്കിൽ മുമ്പിൽ വന്ന് പറ.
പട്ടികൾക്ക് കേൾവി പറ എന്തൊക്കെയാ ഇത്? ഓ മുമ്പേ എന്ന് പറ, എന്തിനാ മറ്റേ അമ്മ അമ്മാരുടെ അടുത്ത് പോയി നിൽക്കുന്നേ?
കഴിവില്ലാത്ത പട്ടി.
അവന്മാരെ കേൾപ്പിക്കാനാണെങ്കിൽ അവന്മാരെ മാറ്റി നിർത്തി പറ.
ഓ അമ്മാരെ അമ്മാരെ കേൾപ്പിക്കാനുള്ള ഒരു കാര്യം ചെയ്യ്, നിങ്ങള് നിങ്ങൾ മാറി ഇരുന്നിട്ട് ഒരു കുടുംബശ്രീ വിളിച്ചെങ്കിൽ സംസാരിക്കേ.
നമ്മളോട് പറയാനാണെങ്കിൽ നമ്മുടെ അടുത്ത് വന്ന് പറ.
ആ കുടുംബശ്രീ ഇതിലും ഭേദം.
ഓ എടി നീയാണ് നമ്പർ വൺ സിറ്റിയിലെ കുടുംബശ്രീ.
ആ എന്നാ അത് അന്നാ അവരെ
ഓ
എടാ മോനെ, നീ വെറും വെറും കഴിവില്ലാത്ത പട്ടി.
എടേ, ഇനി എനിക്ക് കഴിവുള്ളതുകൊണ്ട് അതോ അവൻ താഴെ കിടക്കുന്നത്. നിന്റെ കഴിവെന്താണ്? അവനെ അടുത്ത ആശുപത്രി കൊണ്ടുപോകാൻ പോലും കഴിവില്ലല്ലോ.
ആ എടുത്ത ആശുപത്രി എടുക്കാനുള്ളവരാവത്തില്ലല്ലോ.
കേട്ടല്ലോടി? ഏ കേട്ടാ, എടുത്ത ആശുപത്രി പോലും കൊണ്ടുപോകാൻ കഴിവില്ലല്ലോ.
ഉണ്ടായിരുന്നു.
അന്ന അന്ന വന്നേ, അന്ന വന്നേ, അന്ന
ഏ പിന്നെ കഴിവുണ്ടോ കഴിവുണ്ടോ ഇല്ലതൊക്കെ കഴിവുണ്ടോ
വരില്ല,
നീ ഡയലോഗ്
അന്ന വന്നേ,
ഇല്ലതൊക്കെ അത്
വരുന്നില്ല,
നീ ഡയലോഗ്
കഴിവുണ്ടോ ഇല്ലതൊക്കെ പല രീതിയിൽ തെളിയിക്കാം അല്ലേ Boboy?
അന്ന വന്നേ, അന്ന വന്നേ.
അത് ഞാൻ പറയുന്നില്ല.
എന്ത് പാറു,
അവിടെ കുറച്ച് മുന്നേ.
ഇല്ല ഇല്ല, വേണ്ട വേണ്ട
എന്ത് പാറു, സാറിങ്ങ് വന്നേ,
എന്നാലും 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 പാവം. ഓ
എന്ത് വിഷമാലടെ
നീ മറുനാടൻ കേട്ടില്ലേ റോബിനെ?
എന്ത് വിഷമല്ലേ, എന്തായാലും വിഷമല്ലേ, എന്തൊക്കെ വിഷമല്ലേ.
ഗബ്രി, ഗബ്രീനെ Kannapi എന്തൊരു വിഷമം അത്.
സങ്കടപ്പെട്ടല്ലേ, സങ്കടപ്പെട്ട എന്താ വെച്ചാ
സാറ് സാറ്
Kannapi Kannapi Kannapi
സങ്കടപ്പെടുന്നത്?
sir വന്നേ, ഇങ്ങ്
എന്നാലും ആ പറ പറ.
Kannapi വാ വാ വാ, നമുക്ക് ഇവിടുന്ന് പോവാം.
എന്നാലും ജാസ്മിന്റെ ഒരു വിഷമേ.
സാറ് വന്നേ, അന്ന വന്നേ.
അടുത്ത ബിഗ് ബോസ് സീസൺ സെവനിലെ മറ്റേ തറ തൂക്കാനായിട്ട് ഒരാളുണ്ട്, നിന്നെ വിളിക്കാൻ കേട്ടാ.
വിട് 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 വിട്ട വിട്ട വേണ്ട, വെറുതെ പ്രശ്നം.
ആ പറ പറ പറ. അളി നിനക്ക് എത്ര ദിവസമാ?
എന്തിനു വിളിച്ച്?
അല്ലല്ല അവൻ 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 എത്ര ദിവസമാണ്?
ആര് ബോബയാണ് അടിച്ചത്?
ഓ ബോയ്. എടാ എന്നാലും എങ്ങനെയാടാ അത് ശരിയാവുന്നല്ലയാ? അവളെ കൂടെ തീർത്തിട്ട് വന്നോട്ടെ. നിനക്കൊരു കമ്പനി തന്നില്ലേ എനിക്ക് എന്താ പോലെ.
വേണ്ട വേണ്ട, അയ്യോ അത് അത് ഒരിക്കലും കരു
അതെന്താ അവളെ തീർത്ത?
ബ്രോ വേണ്ട ബ്രോ,
വേണ്ട വേണ്ട വേണ്ട, കണ്ട Boboy Boboy വേണ്ട, വീട് Boboy
Boboy.
അവള് കരയട്ടെ, അവള് കുറച്ചേരം കരയട്ടെ ബ്രോ, കൊല്ലല്ലേ.
ബോബോയ് വീട് ബോബോയ്.
ആ ഓക്കെ ഓക്കെ, അത് മതി.